വിദ്യാർത്ഥികൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ ബോധവൽക്കരണ ക്യാമ്പയിന് തുടക്കം കുറിച്ച ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺഎയ്ഡഡ് വിഭാഗം. ഇതിന്റെ ഭാഗമായി ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സ്കൂൾ സെമിനാർ ഹാളിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ വി ബി സജിത്ത് നിർവഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ എം എസ് വിനോഷ് അധ്യക്ഷത വഹിച്ചു. വിമുക്തി കോർഡിനേറ്ററും ഇരിങ്ങാലക്കുട എക്സൈസ് റേഞ്ച് ഓഫീസിലെ civil excise officer P M Jadeer class നയിച്ചു.
അപ്പൊ എന്താണ് ഗുണമുണ്ടായത്? അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഓടിക്കൂടി police ഇനെ വിളിച്ചു, ഇയാളെ അറസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇയാൾക്കെതിരെ ഏത് സെക്ഷൻ ഇട്ടതെന്ന് അറിയോ നിങ്ങൾക്ക്? ഒരു പെൺകുട്ടിയുടെ കൈമ കയറി പിടിച്ചാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളതിന് ഉത്തരം കൂടിയാണ് ഞാൻ പറയുന്നത്. 56-കാരനെ pocsoact പ്രകാരം അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. അപ്പൊ ആരൊക്കെ ബാഡ് ടച്ച് വരുമ്പോ അല്ലെങ്കിൽ നമ്മുടെ ചാരിത്രം സംരക്ഷിക്കാൻ, നമ്മുടെ അഭിമാനം സംരക്ഷിക്കാൻ ആരൊക്കെ തയ്യാറുണ്ടോ, നിങ്ങൾ അഭിമാനത്തോടെ തല ഉയർത്തി എല്ലാ കാലവും ജീവിക്കും. അപ്പൊ നോ പറയേണ്ടടുത്ത് കൃത്യമായിട്ട് നോ പറയാനായിട്ട് നിങ്ങളെ ചെറിയ ക്ലാസ്സിൽ പഠിപ്പിച്ചത്. കൗമാര കാലഘട്ടത്തില് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ധാരാളം വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുന്നു. ഒരെണ്ണം ഞാൻ പറയാം, ബാക്കി കുറെ ഉണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തെടുത്താൽ മതി. ശബ്ദം, ആൺകുട്ടികളുടെ ശബ്ദം കൗമാര കാലഘട്ടത്തിൽ ഗാംഭീര്യമുള്ള ശബ്ദമായിട്ട് മാറുന്നു, ഷാർപ്പായിട്ട് മാറുന്നു. പെൺകുട്ടികളുടെ ശബ്ദം മധുരമുള്ളതായിട്ട് മാറുന്നു. ടെക്സ്റ്റ് ബുക്കാണ്, സയൻസ് ടെക്സ്റ്റ് ബുക്ക്. ഇനി ഓരോ പ്രത്യേകതകൾ, മീശ വരുന്നു, എല്ലാം അതിലുണ്ട്, പല കാര്യങ്ങളും അതിലുണ്ട്. എന്തിനാ അത് പഠിപ്പിച്ചത്? എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോ പരസ്പരം മനസ്സിലാക്കാൻ, പരസ്പരം മനസ്സിലാക്കി പരസ്പരം ബഹുമാനിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നിങ്ങളെ അറിയിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ആൺകുട്ടികളുടെ കാര്യം ആൺകുട്ടികളെ മാത്രം പഠിപ്പിച്ചാൽ മതിയില്ലേ? അങ്ങനെയല്ലല്ലോ ചെയ്തത്. പെൺകുട്ടികളുടെ കാര്യവും ഒരുമിച്ചല്ലേ നിങ്ങളെ പഠിപ്പിച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നു.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.
You're watching True Line News.